നമസ്കാരം. ഞാൻ ഇന്നിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത് പുരുഷൻ്റെ സെമൻ അനാലിസിസ് റിപ്പോർട്ടിനെ കുറിച്ചാണ്. സെമൻ അനാലിസിസ് റിപ്പോർട്ടിൽ നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? എന്താണ് സെമൻ അനാലിസിസ് റിപ്പോർട്ട്? ഒരെണ്ണം അബ്നോർമാലിറ്റി എന്താണ്? എന്താണ് സെമൻ അനാലിസിസ് റിപ്പോർട്ടിലെ അബ്നോർമാലിറ്റികൾ? അതേപോലെ എന്തൊക്കെയാണ് അതിന് പരിഹാരങ്ങൾ? നമുക്ക് ചിലർക്ക് ഇപ്പം അവർ ചോദിക്കും കൗണ്ട് കൂടാനുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ, അല്ലെങ്കിൽ എന്താണ് കഴിക്കേണ്ടാത്തത്, ഡയറ്ററി ഹാബിറ്റ്സ്, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചും കൗണ്ടിൻ്റെ ഇമ്പോർട്ടൻസ്, സെമൻ കൗണ്ടിൻ്റെയും അതിൻ്റെ ചലനശേഷിയുടെയും ഇമ്പോർട്ടൻസ് വന്ധ്യതാ ചികിത്സയിലും എന്നുള്ളതിനെക്കുറിച്ചാണ് ഞാനിന്നിവിടെ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ അടുത്ത് ഒരു കപ്പിൾ വരുമ്പോൾ നമ്മൾ സ്ത്രീ പുരുഷ രണ്ടുപേരെയും, സ്ത്രീകളെയും പരിശോധിക്കും, പുരുഷന്മാരെയും പരിശോധിക്കും. പുരുഷന്മാരെ പരിശോധിക്കുന്നതിൻ്റെ കൂടെ നമ്മൾ ആദ്യം പരിശോധിക്കുന്നതാണ് അവരുടെ സെമൻ ടെസ്റ്റ്. സെമൻ ടെസ്റ്റാണ് നമ്മൾ അവർ പരിശോധിക്കുന്നത്. സെമൻ ടെസ്റ്റ് പലപ്പോഴും നമ്മൾ പേഷ്യനോട് പറയുന്നത് നിങ്ങൾ ഏകദേശം 2-3 ദിവസത്തിൽ കൂടുതൽ ബന്ധപ്പെടാതിരുന്ന് വേണം നിങ്ങൾ സെമൻ പരിശോധനയ്ക്ക് കൊടുക്കാൻ. അത് 5 ദിവസത്തിൽ കൂടുതലാവാനും പാടില്ല, ഏകദേശം 2 ദിവസം. ചിലരത് വേണ്ട, ഏത് സമയത്ത് വേണേലും സെമൻ ടെസ്റ്റ് ചെയ്യാമെന്ന് പറയുന്നവരുമുണ്ട്. പക്ഷേ നമ്മളെപ്പോഴും 2 ദിവസത്തിലും ബന്ധപ്പെടാതെ വേണം സെമൻ പരിശോധിക്കാൻ എന്ന് പറയുന്നത്. സെമൻ ടെസ്റ്റിൽ വരുന്ന എല്ലാം നമ്മൾ ഇമ്പോർട്ടൻ്റ് ഉള്ളതാണോ? അതിനകത്ത് എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ നമ്മൾ പ്രധാനമായിട്ടും നോക്കുന്നത് അതിൻ്റെ വിസ്കോസിറ്റി, സെമൻ്റെ കൗണ്ട്, അതിൻ്റെ ചലനശേഷി, അതിൻ്റെ മോർഫോളജി, അതിൻ്റെ ഘടന, ഇത്രയുമാണ് നമ്മൾ നോക്കുന്നത്. അതിനൊന്നുകൂടെ പറയാം: സെമൻ്റെ വോളിയം, അതിൻ്റെ ചലനശേഷി, അതിൻ്റെ കൗണ്ട്, അതിൻ്റെ വിസ്കോസിറ്റി, അതിൻ്റെ മോർഫോളജി, ഇത്രയുമാണ് നമ്മൾ പ്രാധാന്യമായിട്ട് നോക്കുന്നത്. വിസ്കോസിറ്റിയെക്കുറിച്ച് പറയുന്നത് അതായത് എത്രത്തോളം സെമന് കട്ടിയുണ്ട് എന്നുള്ളതാണ്. സെമൻ്റെ കട്ടിക്കുള്ള ഇമ്പോർട്ടൻസ് എന്താണെന്ന് ചോദിച്ചാൽ, സെമൻ കൊടുത്തു കഴിഞ്ഞ് സെമൻ നമുക്ക് എല്ലാവർക്കും അറിയാം, കുറച്ച് കഴിയുമ്പോൾ സെമൻ നമ്മളെടുത്തു, ആദ്യം കട്ടി കാണും, കുറച്ച് കഴിയുമ്പോൾ അത് വെള്ളം പോലാവും. അതിൻ്റെ കട്ടി ഒരു അരമണിക്കൂറിൽ കൂടുതൽ അല്ലെങ്കിൽ ഒരു മണിക്കൂറായിട്ട് അത് കട്ടിയായിട്ടിരിക്കുകയാണെങ്കിൽ അതിൻ്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾ ബന്ധപ്പെട്ട് കഴിയുമ്പോൾ നമ്മൾ യൂട്രസിൻ്റെ ഉള്ളിലോട്ട്, അതായത് നമ്മുടെ വജൈനയിലോട്ട് അത് നിക്ഷേപിക്കുമ്പോൾ കട്ടി കൂടുതലാണെങ്കിൽ ഈ സെമന് അങ്ങോട്ട്, അതായത് യൂട്രസിൻ്റെ ഈ സെമൻ എന്താണ് നമ്മൾ ബന്ധപ്പെടുന്നതിന് മുന്നേ, ബന്ധപ്പെടുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? ഈ സ്പേം അണ്ഡവാഹിനി കുഴൽ ഫലോപ്യൻ ട്യൂബിലെത്തി യൂട്രസിൽ കൂടെ സഞ്ചരിച്ച് ഫലോപ്യൻ ട്യൂബിലെത്തി അണ്ഡവുമായിട്ട് സംയോജിക്കണം. വിസ്കോസിറ്റി കൂടിയ സ്പേംസിൻ്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ഇത് അണ്ഡവാഹിനി കുഴൽ വരെ എത്താനുള്ള സാധ്യത കുറവായിരിക്കും. പകുതിയും അവിടെ വെച്ച് തന്നെ കുറേ എണ്ണം സെമൻ ചത്തുപോകും. വിസ്കോസിറ്റി കൂടുതലാണോ? വിസ്കോസിറ്റി കൂടുതലാണോ എന്നുള്ളതാണ് നമ്മൾ ആദ്യം പരിശോധിക്കുന്നത്. പിന്നെ നമ്മൾ പരിശോധിക്കുന്നത് കൗണ്ട്. കൗണ്ട് നോർമലാണോ അല്ലയോ? കൗണ്ട് നോർമൽ, ഒരാളുടെ കൗണ്ട് നോർമലാണോ അല്ലയോ നമ്മൾ എങ്ങനെയാണ് പറയുന്നത്? കൗണ്ട് 15 മില്യണിൽ താഴെയാണെങ്കിലാണ് നമ്മൾ കൗണ്ട് കുറവാണ് എന്ന് പറയുന്നത്. സെമൻ്റെ കൗണ്ട് നോർമലാണോ? അതേപോലെ ഏറ്റവും പ്രാധാന്യമുള്ള, ഇപ്പം ചിലർക്ക് പലപ്പോഴും കൗണ്ട് നോർമലായിരിക്കും, പക്ഷേ അവിടെ അവർക്ക് ചലനശേഷിയുള്ള ബീജാണുക്കളുടെ അളവ് കുറവായിരിക്കും. പ്രോഗ്രസീവ് മോട്ടിലിറ്റി, നിങ്ങൾ ആ സെമൻ ടെസ്റ്റിൻ്റെ റിപ്പോർട്ട് നോക്കിയാൽ അറിയാം, അത് പ്രോഗ്രസീവ് മോട്ടിലിറ്റി എന്നൊരു വാക്ക് കാണും. പ്രോഗ്രസീവ് മോട്ടൈൽ സ്പേംസിൻ്റെ അളവ് എപ്പോഴും പുതിയ പഠനങ്ങളനുസരിച്ച് 40% കൂടുതലായിരിക്കണം. പ്രോഗ്രസീവ് മോട്ടൈൽ സ്പേംസിൻ്റെ അളവ് കുറവാണെങ്കിൽ, കൗണ്ട് നല്ലതാണെങ്കിൽ പോലും നിങ്ങൾക്ക് നാച്ചുറലി പ്രഗ്നൻസി ആവാനുള്ള സാധ്യത കുറവായിരിക്കും. കാരണം Swimming up of movements of semen എന്ന് പറയും, സ്പേം എന്ന് പറയും. അതായത് നമ്മൾ ബന്ധപ്പെട്ട് കഴിയുമ്പോൾ നല്ല ചലനശേഷിയുള്ള ഈ പ്രോഗ്രസീവ് മോട്ടൈലായിട്ടുള്ള സ്പേംസിന് മാത്രമേ ട്യൂബ് വരെ എത്താനും അത് അണ്ടവുമായിട്ട് സംയോജിക്കാനും പറ്റത്തുള്ളൂ. കാരണം ഈ പ്രോഗ്രസീവ് മോട്ടൈൽ സ്പേംസിൻ്റെ എണ്ണമെന്ന് പറയുമ്പോൾ നമ്മളതിനകത്തൊന്നും അനുമാനിക്കുന്നത് നല്ല ശക്തിയുള്ള അല്ലെങ്കിൽ നല്ല ബീജാണുക്കളുടെ അളവ് നിങ്ങൾക്ക് നല്ലതായിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ അനുമാനിക്കുന്നത്. പ്രോഗ്രസീവ് മോട്ടൈൽ സ്പേംസിൻ്റെ അളവ് നമുക്ക് തീരെ കുറവാണെങ്കിൽ അതിൻ്റെ അർത്ഥം നമുക്ക് കൗണ്ട് ഉണ്ടെങ്കിൽ പോലും നല്ല ചലനശേഷിയുള്ള ബീജാണുക്കളുടെ അളവ് കുറവാകുമ്പോൾ നാച്ചുറലി പ്രഗ്നൻസി ആവാനുള്ള ചാൻസസ് കുറയും. അപ്പം ഇവിടെ കൗണ്ടിനോടൊപ്പം തന്നെ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് നല്ല ചലനശേഷിയുള്ള ബീജാണുക്കൾ. അതേപോലെ സ്പേമിൻ്റെ ഘടനയെക്കുറിച്ച് അറിയാനാണ് നമ്മൾ അവസാനമായി മോർഫോളജി നോക്കുന്നത്. മോർഫോളജി 4%, അതായത് സ്പേമിനൊരു ഹെഡുണ്ട്, നെക്കുണ്ട്, ടെയിലുണ്ട്. ആ ഘടന പ്രോപ്പറായിട്ടുണ്ടോ എന്നറിയാനാണ് നമ്മൾ മോർഫോളജി നോക്കുന്നത്. മോർഫോളജി നോർമൽ ഫോംസ് ഒരു 4% ഉണ്ടോ എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പം നമ്മൾ ഇതിനകത്ത് നോക്കേണ്ടത് എന്താണെന്ന് പറഞ്ഞു. ഇനിയിപ്പം നമ്മൾ പരിശോധിക്കേണ്ടത്, ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു പേഷ്യൻറ്റിന് കൗണ്ട് കുറവായിട്ട് വരുന്നു, അല്ലെങ്കിൽ കട്ടി കൂടുതലായിട്ട് വരുവാണെങ്കിൽ എന്താണ് ചെയ്യാൻ പറ്റുന്നത്? സെമന് കട്ടി കൂടുതലായിട്ട് വരുവാണെങ്കിൽ നമ്മളെപ്പോഴും പേഷ്യൻറ്റിനോട് പറയും, നിങ്ങൾ സെമൻ കൾച്ചർ ചെയ്യാൻ കൊടുക്കണം. സെമൻ കൾച്ചർ ചെയ്യാൻ കൊടുത്തിട്ട് അവിടെ ഇൻഫെക്ഷൻ ഉണ്ടോ ഇല്ലയോ നമ്മൾ പരിശോധിക്കും. ഇൻഫെക്ഷൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിനെ ട്രീറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ആ കട്ടി കുറയാനുള്ള മരുന്നുകൾ കൊടുക്കുമ്പോൾ ഒരു പരിധി വരെ പേഷ്യൻ്റെ ആ കട്ടിക്ക് ഇത് വരും. അതേപോലെ ചില കേസുകളിൽ ഇതെല്ലാം ചെയ്തിട്ടും ശരിയാവുന്നില്ലെങ്കിൽ നമ്മൾ പ്രോസ്റ്റാറ്റ് മസാജ് നമുക്ക് സ്കാനിൽ കൂടെ ചെയ്യുമ്പോഴും സെമൻ്റെ കട്ടി കുറഞ്ഞ് നമുക്കത് നല്ല രീതിയിലാവാറുണ്ട്. അപ്പോൾ പിന്നീടുള്ളത് കൗണ്ടും ചലനശേഷിയും. ഒരു പേഷ്യൻ്റ് നമ്മുടെ അടുത്ത് കൗണ്ട് കുറവും ചലനശേഷി കുറവുമായിട്ട് വരുന്നുണ്ടെങ്കിൽ നമ്മൾ പരിശോധിക്കണം എന്താണ് അവരുടെ പ്രശ്നം, എന്തുകൊണ്ടാണ് അവർക്ക് വരുന്നത്. നമ്മൾ അവരുടെ ക്ലിനിക്ക്, നമ്മുടെ ക്ലിനിക്കിലോട്ട് കയറി വരുമ്പോൾ തന്നെ നമുക്കത് കുറച്ചൊക്കെ മനസ്സിലാവും. അവരുടെ പ്രധാനമായിട്ട് അവരോട് നമ്മൾ അവരുടെ ലൈഫ് സ്റ്റൈലിനെ കുറിച്ച് ചോദിക്കണം. അവരുടെ ഉറക്കം ശരിയാണോ, അവർക്ക് സ്ട്രെസ്സുള്ള ജോലിയാണോ അവർ കൂടുതലായി ചെയ്യുന്നത്, ഇത് രണ്ടും നമ്മൾ പ്രാധാന്യമുള്ളതായിട്ട് ചോദിക്കണം. പിന്നെ ഏറ്റവും പ്രാധാന്യമുള്ളത് സ്മോക്കിങ്ങും ആൽക്കഹോളിസവും ഉണ്ടോ. അവർക്ക് ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നവർ ഏറ്റവും ആദ്യം നിർത്തേണ്ട ഒരു കാര്യമാണ് സ്മോക്കിംഗ്. ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റ് പുരുഷ വന്ധ്യതയിൽ കൗണ്ട് കുറവും ചലനശേഷി കുറവുള്ളവർക്ക് സ്മോക്ക് ചെയ്തുകൊണ്ട് ഇത് ശരിയാക്കാമെന്ന് ആരും പ്രതീക്ഷിക്കേണ്ട. സ്മോക്കിംഗ് കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്താൽ മാത്രമേ ഇതെല്ലാം ശരിയാവുകയുള്ളൂ. അപ്പോൾ ആദ്യം നമ്മളത് പരിശോധിക്കും. പിന്നീട് അവരുടെ BMI നമ്മൾ നോക്കും. BMI നോക്കി അവർക്ക് ഹൈറ്റ്, വെയിറ്റ്, BMI നോക്കി അവരുടെ വെയിറ്റ് കൂടുതലാണോ എന്ന് നമ്മൾ നോക്കും. അവരുടെ എക്സസൈസ്, അവർ ഡെയിലി എക്സസൈസ് ചെയ്യുന്നുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കും. അപ്പം ഈ ഹൈറ്റും BMI കൂടുതലാണെങ്കിലുള്ള കുഴപ്പം എന്താണെന്ന് ചോദിച്ചാൽ സ്ത്രീ ഹോർമോണിൻ്റെ അളവ് കൂടും. അപ്പം നമ്മൾ ചലനശേഷി, ചിലർക്ക് കൗണ്ട് നോർമലായിരിക്കും എന്ന് ഞാൻ പറഞ്ഞു, ചലനശേഷി മാത്രമായിരിക്കും. നമ്മൾ അവരിൽ കാണുന്നൊരു കാര്യം, അങ്ങനെയുള്ളവർക്ക് അവരുടെ സ്ത്രീ ഹോർമോണിൻ്റെ അളവ് കൂടുതലായിരിക്കും, പുരുഷ ഹോർമോണിനേക്കാളും സ്ത്രീ ഹോർമോണിൻ്റെ അളവ് കൂടുതലായിരിക്കും. അപ്പം നമ്മൾ നമ്മൾ ചില പരിശോധന, പുരുഷ ഹോർമോൺ സ്ത്രീ ഹോർമോണിൻ്റെ പരിശോധനകളെടുത്ത് നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും ആ റേഷ്യോ കൂടുതലായിരിക്കും, സ്ത്രീ ഹോർമോണിൻ്റെ അളവ് കൂടുതലായിരിക്കും. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ സ്ത്രീ ഹോർമോണിനെ കുറയ്ക്കാനുള്ള മരുന്നുകൾ അവർക്ക് കൊടുക്കുകയും അവരുടെ ഈ ചലനശേഷി കൂടുന്നുണ്ടോ നമ്മൾ 3 മാസത്തോളം ഈ മരുന്ന് കൊടുത്തു നോക്കുകയും ചെയ്യും. കൗണ്ട് കുറയുമ്പോഴും നമ്മൾ നോക്കുന്ന ഇതാണ്, അവരുടെ ലൈഫ് സ്റ്റൈല്, അവരുടെ ഇതെല്ലാം നമ്മൾ പരിശോധിച്ചിട്ടാണ് നമ്മളൊരു തീരുമാനത്തിലെത്തുന്നത്. പിന്നെ ഞാൻ ഈ ലൈഫ് സ്റ്റൈലിനെ കുറിച്ച് പറഞ്ഞു, സ്ത്രീ ഹോർമോണിനെ കുറിച്ച് പറഞ്ഞു, അവർക്ക് എക്സസൈസ് ചെയ്യേണ്ട ഇമ്പോർട്ടൻസിനെ കുറിച്ച് പറഞ്ഞു, ഒരു ലൈഫ് സ്റ്റൈൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കീപ്പ് ചെയ്യുന്നതിനെക്കുറിച്ച് പറഞ്ഞു. ഇനി നമ്മൾ നോക്കുന്നത് എന്തെങ്കിലും ലോക്കൽ കോസസ് ഉണ്ടോ. ലോക്കൽ കോസസ് നോക്കുമ്പോൾ നമ്മൾ ആദ്യം അവർക്ക് കൗണ്ട് കുറയുകയും ചലനശേഷി കുറവാണെങ്കിൽ നമ്മൾ ആദ്യം പരിശോധിക്കുന്നത് വെരിക്കോസ് വെയിൻ ഉണ്ടോ എന്നുള്ളതാണ്. വെരിക്കോസ് വെയിൻ ഉണ്ടോ എന്ന് പരിശോധിക്കേണ്ട ഇമ്പോർട്ടൻസ് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ വൃഷ്ണം ഈ ടെമ്പറേച്ചറിനോട് അമിതമായി പ്രതികരിക്കുന്ന ഒരു ഓർഗനാണ്. അപ്പോൾ ഈ നമ്മൾ ഇവിടെ നമ്മുടെ ഇപ്പോഴത്തെ ഒരു ലൈഫ് സ്റ്റൈൽ അനുസരിച്ച് നമ്മൾ പലപ്പോഴും ഇത് അണ്ടർ ഗാർമെൻറ്റ്സ് നമ്മൾ ടൈറ്റായിട്ടുള്ളതായിരിക്കും ചിലപ്പോൾ യൂസ് ചെയ്യുന്നത്. പലപ്പോഴും ഇവർ ബൈക്കിലായിരിക്കും കൂടുതൽ യാത്ര ചെയ്യുന്നത്, അല്ലെങ്കിൽ ഭയങ്കര ചൂടേറിയ ഒരു എൻവയോൺമെൻറ്റിലായിരിക്കും പലരും ജോലി ചെയ്യുന്നത്. അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ ഇവർക്ക് വേരിക്കോസ് വെയിൻ വരാനുള്ള സാധ്യത കൂടും. വേരിക്കോസ് വെയിൻ വരുമ്പോൾ എന്ത് സംഭവിക്കും? വേരിക്കോസ് വെയിൻ വരുമ്പോൾ ഈ നമ്മുടെ വെയിൻസിൻ്റെ വാൽവിൻ്റെ പ്രവർത്തനത്തെ ബാധിക്കുകയും അശുദ്ധ രക്തം അവിടെ കെട്ടിക്കിടക്കുകയും അത് കൗണ്ടിനെയും ചലനശേഷിയെ ബാധിക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാ വേരിക്കോസ് വെയിൻ ഉള്ളവർക്ക് എല്ലാവർക്കും ഇത് ബുദ്ധിമുട്ട് വരുമോ? ഇല്ല. വേരിക്കോസ് വെയിൻ തന്നെ പല ഗ്രേഡുണ്ട്. ഗ്രേഡ് 1 ഉണ്ട്, ഗ്രേഡ് 2 ഉണ്ട്, ഗ്രേഡ് 3 ഉണ്ട്. അതിൽ തന്നെ ഗ്രേഡ് 3 വേരിക്കോസിലാണെങ്കിലാണ് നമ്മൾ ഇത് സർജറി ചെയ്യണം അല്ലെങ്കിൽ ട്രീറ്റ് ചെയ്യണമെന്ന് പറയുന്നത്. അല്ലാതെ ഗ്രേഡ് 1 ഗ്രേഡ് 2 ആണെങ്കിൽ നമുക്ക് മരുന്നുകൾ കൊടുത്ത് അതിനെ പരിഹരിക്കാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഗ്രേഡ് 3 വേരിക്കോസിലാണെങ്കിൽ അവിടെ സർജറി ചെയ്ത് അതിനൊരു പരിഹാരം കാണേണ്ട ആവശ്യമാണ്. സർജറി ചെയ്താലെല്ലാം ഈ വേരിക്കോസിൽ കംപ്ലീറ്റ് ആയിട്ട് മാറുമോ? ഈ കൗണ്ടും ഇതും കൂടുമോ? ഒരു പരിധി വരെ ഇതിൽ വ്യത്യാസം വരും. ഒരു 40 തൊട്ട് 50% വരെ വേരിക്കോസിൽ സർജറി ഗ്രേഡ് 3 ആണെങ്കിൽ ചെയ്താൽ നമുക്ക് അവിടെ വ്യത്യാസം വരുന്നതാണ്. പിന്നെ പേഷ്യൻ്റ് എപ്പോഴും ചോദിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കൗണ്ടിനെ ഇത് ഡോക്ടറെ ഞാൻ ഇതെല്ലാം നമ്മൾ പറഞ്ഞു, നമ്മൾ അവരോട് ലൈഫ് സ്റ്റൈൽ പറഞ്ഞു, അവരോട് നമ്മൾ വേരിക്കോസ് വെയിൻ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്തു. എന്നിട്ട് ഇതെല്ലാം പറഞ്ഞതിന് ശേഷം നമ്മളോട് ചോദിക്കും, ഡോക്ടറെ ഞാൻ ഡയറ്റിൽ എന്തെങ്കിലും വ്യത്യാസം വരുത്തണോ എന്ന് ചോദിക്കും. അപ്പം ഡയറ്റിൽ ഇതിന് വ്യത്യാസങ്ങൾ വരുത്തേണ്ടത് നമ്മുടെ ഒരു സിഡൻഡറി ലൈഫ് സ്റ്റൈലാണെങ്കിൽ നമ്മളതിന് മാക്സിമം അവോയ്ഡ് ചെയ്യേണ്ടതാണ്. ആദ്യം പറഞ്ഞതുപോലെ ലൈഫ് സ്റ്റൈൽ മെയിൻ്റനൻസിൽ ഏറ്റവും പ്രാധാന്യമുള്ളത് സ്മോക്കിങ്ങും ആൽക്കഹോളിസവും കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്യുക. എക്സസൈസ് ഡെയിലി ആഴ്ചയിലൊരു 4 ഡേയ്സിൽ എക്സസൈസ് മസ്റ്റായിട്ട് ചെയ്യുക. ഇത് വളരെ പ്രാധാന്യമുള്ളതാണ്. അതേപോലെ പിന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ എന്താണെന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ടതും ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ഇവിടെ സെമൻ്റെ ചലനശേഷിയും കൗണ്ടിനെയൊക്കെ ഇമ്പ്രൂവ് ചെയ്യിക്കാൻ പറ്റുന്ന ഭക്ഷണ പദാർത്ഥങ്ങളെന്ന് പറയുന്നത് എപ്പോഴും സിങ്ക് അടങ്ങിയ ഭക്ഷണങ്ങളാണ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ട് കഴിക്കേണ്ടത്. സിങ്ക് അടങ്ങിയ ഭക്ഷണങ്ങളെന്ന് പറയുമ്പോൾ ഓയസ്റ്റർ സീഡ്സ്, അല്ലെങ്കിൽ നമുക്ക് ബീഫ് എന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്ന ബീഫ്, ചിക്കൻ എന്ന് പറയുമ്പോൾ അത് എല്ലാ ടൈപ്പും നമ്മൾ ജങ്ക് ഫുഡ്സ് നമുക്ക് ഹോട്ടലിൽ നിന്ന് കിട്ടുന്നതല്ല, വീട്ടിൽ തന്നെ കുക്ക് ചെയ്ത് നല്ല രീതിയിൽ കുക്ക് ചെയ്യപ്പെടുന്ന ബീഫും ചിക്കനും നമുക്ക് കഴിക്കാവുന്നതാണ്. ഫിഷ്, നമ്മുടെ ഡയറ്റിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുന്നത് നമ്മളെ സഹായിക്കും. ചെറുപയറുകൾ, മുളച്ച ചെറുപയറുകൾ, ഓയസ്റ്റർ സീഡ്സ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ഡയറ്റിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുന്നത് നമ്മളെ സഹായിക്കും. ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് കൂടുതലായിട്ട് ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് സഹായിക്കും. ഇതെല്ലാം സഹായിക്കും. എന്താണ് നിങ്ങൾ അവോയ്ഡ് ചെയ്യേണ്ടത്? അവോയ്ഡ് ചെയ്യേണ്ടത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ സ്മോക്കിംഗ്, ആൽക്കഹോളിസം കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യണം. അതേപോലെ ഈ ജങ്ക് ഫുഡ്സ് കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യണം. കാരണം ജങ്ക് ഫുഡ്സ് ഇപ്പം ബ്രോസ്റ്റഡ് ചിക്കൻസ് അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ, ചോക്ലേറ്റ്സ് കൂടുതലായിട്ട് കഴിക്കുക, അങ്ങനെയൊക്കെ കൂടുതൽ കഴിക്കുമ്പോൾ ഈ ഈസ്ട്രജൻ്റെ അളവ് ഭയങ്കരമായിട്ട് കൂടും. ഈസ്ട്രജൻ്റെ അളവ് കൂടിയിട്ട് അത് പുരുഷ ഹോർമോണിൻ്റെ അളവിനെ കുറയ്ക്കുകയും അത് ചലനശേഷിയെ ബാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് ബ്രോസ്റ്റഡ് ചിക്കൻ അല്ലെങ്കിൽ അങ്ങനെയുള്ള കുക്ക്ഡ് ഫുഡ്സ്, അല്ലെങ്കിൽ ഇപ്പം നമ്മൾ പറയത്തില്ലേ പാല് കുറയ്ക്കണമെന്നല്ല ഞാൻ പറയുന്നത്. ഇപ്പം ചിലപ്പോൾ ഈ സ്റ്റോർഡ് മിൽക്സ്, നമ്മൾ ഐസ്ക്രീംസ്, അങ്ങനെയുള്ള സ്റ്റോർഡ് മിൽക്സ്, അതായത് നേരത്തെ സ്റ്റോർ ചെയ്ത മിൽക്കുകൾ നമ്മൾ ഡയറി പ്രൊഡക്ട്സ് നമ്മൾ കൂടുതലായിട്ട് കഴിക്കുന്നത് ഈ ചലനശേഷിയെ ബാധിക്കുന്നതായിട്ട് കാണാം. അപ്പം ഇവിടെ നിങ്ങൾ അവോയ്ഡ് ചെയ്യേണ്ടത് എപ്പോഴും സ്മോക്കിങ്ങും ആൽക്കഹോളിസവും അതേപോലെ junk foods, milk products എന്ന് പറഞ്ഞാൽ മിൽക്ക്, ഐസ്ക്രീം, അതായത് നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന മിൽക്ക് യൂസ് ചെയ്യുന്നത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഡയറ്റിൽ നിന്ന് അവോയ്ഡ് ചെയ്യുമ്പം ഒരു പരിധി വരെ ഡയറ്ററി ഹാബിറ്റ്സ് കൊണ്ട് നമുക്കതിനെ പരിഹരിക്കാൻ കഴിയും. അപ്പോൾ ഇവിടെ ഒരാളുടെ കൗണ്ട്, ഒന്നുകൂടെ പറയാനുള്ളത്, ഒരാളുടെ കൗണ്ട് കുറവായിട്ട് കാണുക, ചലനശേഷി കുറവായിട്ട് കാണുക, ഇങ്ങനെ വരുമ്പോൾ നമ്മളൊരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഹിസ്റ്ററി എടുത്ത് ഓരോരോ കാര്യങ്ങൾ കണ്ട് പരിഹരിക്കുമ്പോൾ അതിനകത്ത് വ്യത്യാസം വരികയും അത് ചെയ്യുകയും ചെയ്യും. പിന്നെ ഏറ്റവും പ്രാധാന്യമായിട്ട് ടോപ്പിക് നിർത്തുന്നതിന് വേണ്ടി പ്രാധാന്യമായിട്ട് പറയാനുള്ളത്, ഒരു ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയാൽ, ചലനശേഷിയോ അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയാൽ മരുന്ന് ഒരു 3 മുതൽ 6 മാസമെങ്കിലും ആ മരുന്ന് കഴിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇടയ്ക്ക് വെച്ച് നമ്മൾ ട്രീറ്റ്മെൻറ്റ് സ്റ്റോപ്പ് ചെയ്ത് ഇടയ്ക്ക് വെച്ച് കൗണ്ട് നോക്കിയാൽ ഒരിക്കലും കൗണ്ടിൽ വ്യത്യാസം കാണില്ല. ഒരു 3 മുതൽ 6 മാസമെങ്കിലും ഈ മരുന്ന് എടുത്താൽ മാത്രമേ കൗണ്ടിൽ നമുക്ക് എന്തെങ്കിലും വ്യത്യാസം കാണാൻ കഴിയുകയുള്ളൂ. നന്ദി.